ശബരിമല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പുൽമേട് വഴിയുള്ള തീർത്ഥാടകർക്ക് മികച്ച ആശയവിനിമയ സൗകര്യമൊരുക്കാൻ ബിഎസ്എൻഎൽ താൽക്കാലിക ടവർ സ്ഥാപിക്കുന്നു. മകരവിളക്ക് ദർശനത്തിനായി പതിനായിരങ്ങൾ തടിച്ചുകൂടുന്ന പുൽമേട്ടിൽ ഭക്തജനനിരക്ക് കണക്കിലെടുത്ത് 5 ദിവസത്തേക്കാണ് ഈ അധിക സംവിധാനം ഏർപ്പെടുത്തുന്നത്. ദുർഘടമായ പുല്ലുമേട് പരമ്പരാഗത തീർത്ഥാടന പാതയിൽ ഫൈബർ കേബിളുകൾ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് മൈക്രോവേവ് സംവിധാനം ഉപയോഗിച്ചാണ് ഇവിടെ നെറ്റ്വർക്ക് ലഭ്യമാക്കുക. നിലവിൽ പാണ്ടിത്താവളത്തെ എക്സ്ചേഞ്ചിൽ നിന്നുള്ള രണ്ട് 4G യൂണിറ്റുകളാണ് പുൽമേട് മേഖലയിൽ കവറേജ് നൽകുന്നത്. സത്രം മുതൽ ഓടംപ്ലാവ് വരെയുള്ള പരമ്പരാഗത പാതയിൽ 80% ഭാഗങ്ങളിലും 3G, 2G സേവനങ്ങൾ ലഭ്യമാണെന്നും ഓടംപ്ലാവ് മുതൽ 4G ലഭ്യമാണെന്നും സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന ബിഎസ്എൻഎൽ വൃത്തങ്ങൾ വ്യക്തമാക്കി.
നമുക്ക് നിലവിൽ നമുക്ക് രണ്ട് 4G സൈറ്റുകളാണ് ശബരിമല ടെലഫോൺ എക്സ്ചേഞ്ച് പാണ്ടിത്താവളത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കിപ്പം അങ്ങോട്ട് മുന്നോട്ട് സത്രം റൂട്ട് പറയുകയാണെങ്കിൽ ഒന്നാമത്തേത് ഉരക്കുഴി തീർത്ഥം, രണ്ടാമത് ഓടംപ്ലാവ്. ഈ ഓടംപ്ലാവ് വരെയുള്ള സ്ഥലത്ത് 100 ശതമാനവും നമുക്ക് ബിഎസ്എൻഎല്ലിന്റെ 4G സേവനം ലഭ്യമാണ്. പിന്നെ സത്രത്തിലും ഒരു 80% വരെ സത്രം വരെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് സേവനം 2G, 3G, 4G സേവനങ്ങൾ ലഭ്യമാവുന്നുണ്ട്.
പത്തനംതിട്ട മുതൽ സന്നിധാനം വരെ 27ഓളം 4G സെറ്റുകളും അതിവേഗ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖലയുമാണ് അയ്യപ്പ ഭക്തർക്കായി ഇത്തവണ ബിഎസ്എൻഎൽ സജ്ജീകരിച്ചിട്ടുള്ളത്. Cityvision, Sannidhanam.